മുല്ലത്തറയിലെ വെണ്ണിലാച്ചേലോടെ പൊൻതിരിവെട്ടം തെളിഞ്ഞേ. അന്നത്തെ അന്തിയിൽ ഞാനാ സുന്ദരി പെൺകൊടിയാളിനെ കണ്ടേ. മുല്ലത്തറയിലെ വെണ്ണിലാച്ചേലോടെ പൊൻതിരിവെട്ടം തെളിഞ്ഞേ. അന്നത്തോരന്തിയിൽ ഞാനാ സുന്ദരി പെൺകൊടിയാളിനെ കണ്ടേ. ചെമ്പൻ മുടിയഴകുള്ളൊരു പെണ്ണവൾ എന്നെയും നോക്കി നിന്നേ. ചേലൊത്ത മാൻമിഴിയുള്ളൊരു പെൺകൊടിയാളിനെ നോക്കി ഞാൻ നിന്നേ. മുല്ലത്തറയിലെ വെണ്ണിലാച്ചേലോടെ പൊൻതിരിവെട്ടം തെളിഞ്ഞേ. അന്നത്തെ അന്തിയിൽ ഞാനാ സുന്ദരി പെൺകൊടിയാളിനെ കണ്ടേ. ആട്ടവും പാട്ടും ഏറിയ നേരത്തും മാറിയില്ലവളെൻ്റെ മുന്നിൽ നിന്നും. ചേലൊത്ത മാൻമിഴിയുള്ളൊരു പെൺകൊടിയാളിനെ നോക്കി ഞാൻ നിന്നേ. മുല്ലത്തറയിലെ വെണ്ണിലാച്ചേലോടെ പൊൻതിരിവെട്ടം തെളിഞ്ഞേ. അന്നത്തെ അന്തിയിൽ ഞാനാ സുന്ദരി പെൺകൊടിയാളിനെ കണ്ടേ.
അർജുൻ, നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം. അങ്ങനെ ഞാൻ ഇപ്പൊ പ്ലസ് ടു കഴിഞ്ഞ് ഇപ്പൊ അടുത്ത കോഴ്സിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്.
എന്താ ചെയ്യണ്? അതെ, പ്ലസ് ടു കഴിഞ്ഞല്ലോ അല്ലേ? അത് ശരി. നാടൻപാട്ട് ഈ ഒരു രംഗത്തേക്ക് ഇറങ്ങിയിട്ട് ഇപ്പൊ എത്രയായി?
ഇനി ആ, ചെറുപ്പം തൊട്ടേ ഉണ്ട്.
ചെറുപ്പം മുതലേ ഉണ്ട്? അന്ന് മുതൽ
പാടാറുണ്ട്. പക്ഷെ ഇപ്പൊ ടീമിൽ ഇപ്പൊ വന്നിട്ടൊരു ഒരു വർഷമായി.
അതെ, ഫസ്റ്റ് വരുന്ന ടീം സമയ കലാഭവൻ അല്ലേ?
ആ, ഇത്
ഓക്കെ. വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് അമ്മ, അച്ഛൻ, അനിയൻ, അച്ഛമ്മ, അച്ചാച്ചൻ.
ഓക്കെ. ആരെങ്കിലും പാട്ട് പാടുന്ന ആരെങ്കിലൊക്കെ ഉണ്ടോ വീട്ടില്?
പാട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബത്തില് ഉണ്ട്. വീട്ടിലങ്ങനെ അച്ഛൻ ചെറുതായിട്ടൊക്കെ പാടും.
നാടൻ പാട്ടിന് പോണോണ്ട് വീട്ടിൽ വല്ല പ്രശ്നം ഉണ്ടോ? ഒന്നുമില്ലല്ലോ.
അത് വീട്ടില് പ്രശ്നമില്ല, സപ്പോർട്ടാണ് എല്ലാവരും.
സപ്പോർട്ടാണല്ലോ. ശരി. ആദ്യം മുതലേ ചെറുപ്പം മുതലേ സ്കൂൾ തലത്തിലൊക്കെ ഈ കലോത്സവത്തിനൊക്കെ പാട്ട് പാടാറുണ്ട്?
ആ, പോകാറുണ്ട്.
അത് നാടൻ പാട്ട് തന്നെ പാടാറ് കൂടുതൽ?
ആ, ഇനി അങ്ങനെ പോവാറ്.
ഓക്കെ ഓക്കെ. നല്ല ഈ മുല്ലത്തറയിലുള്ള പാട്ട് നല്ല ആരാ എഴുതിയെന്നറിയോ അത്?
കിഷോർ ചേലക്കര എന്ന് പറഞ്ഞ ചേട്ടനാണ് എഴുതിയാണ്.
എഴുതിയത്. നല്ല നല്ല രസമുള്ള പാട്ടാണല്ലേ? നന്നായി പാടിയിട്ടാ. നമുക്ക് അടുത്ത പാട്ട്.
അഴകൊഴുകും ശബരി മിഴിയെഴുതും ശബരി, മൊഴി മധുരം ശബരി, മഴ തിരയും ശബരി, അഴകൊഴുകും ശബരി, മിഴിയെഴുതും ശബരി, മൊഴി മധുരം ശബരി, മഴ തിരയും ശബരി. വനിയഴകിൽ മഴ ചാറി, അതു നനയും അഴകി. മുള പാടിയ ശ്രുതി നീ, നിറനിലവിൽ ഒളിയേ നീ. അരയിൽ മണി ഒലി നീളേ, കാനനമതിൽ മാറ്റൊലിയായി വരവായൊരു പെണ്ണഴക്, ശബരിയവളേഴഴക്. അഴകൊഴുകും ശബരി, മിഴിയെഴുതും ശബരി, മൊഴി മധുരം ശബരി, മഴ തിരയും ശബരി. പുഞ്ചിരിയാൽ പ്രേമമഴ, അവരിരുവരും കാമമഴ. ഇലയമരും വനിയിലിതാ, ഇണചേർന്നിരുനാഗമിതാ. ശ്ലേഷ്മോദകമടരു പൊഴിഞ്ഞ് അവളിൽ രതി പൂവിടരേ. കൽവശമിരിമാരരികിൽ തിരയും അവളൊരു കുളിര്. അഴകൊഴുകും ശബരി, മിഴിയെഴുതും ശബരി, മൊഴി മധുരം ശബരി, മഴ തിരയും ശബരി.
ഓണക്കളി.
ആ, ഓണക്കളി.
ഓണക്കളിയുടെ പാട്ടാണ്. അർജുന്റെ വീട് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ?
കുഴിക്കാട്ടുശ്ശേരി എന്ന് പറയും.
ഈ ഇരിങ്ങാലക്കുട തന്നെ?
ആ, ഇരിഞ്ഞാലക്കുട അല്ല, മാള.
മാള.
സെൻട്രൽ.
സെൻട്രൽ അല്ലേ? ഏകദേശം ഈ ഭാഗത്തൊക്കെ ഓണക്കളി.
ആ, ഈ തൃശ്ശൂർ ജില്ല.
തൃശ്ശൂർ ജില്ലയിൽ ഇങ്ങോട്ട് കൂടുതലൊക്കെ.
കൂടുതലും ആ, ഇതിനെ പ്രാധാന്യം.
ചാലക്കുടി, അവിടെയൊക്കെ ഓണക്കളിയുടെ ഓണക്കളി പാട്ടുകളും പുതിയ പുതിയ പാട്ടുകളൊക്കെ അതെ.
പാട്ടുകൾ എഴുതലും.
നന്നായിട്ട് കേട്ടോ, നല്ല രസമായി പാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും സന്തോഷം, ഇന്നത്തെ ഒരു എപ്പിസോഡിൽ വന്നതിലൊക്കെ സന്തോഷമുണ്ട്. ഒരുപാട് പ്രോഗ്രാം കിട്ടുമ്പോൾ കൂടി കേട്ടിട്ട് പാടുക, അലക്കുക കേട്ടോ. ഓക്കെ, എന്തായാലും thank you.